ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ പടിയും പണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, പടിയും വീട്ടിൽ കൊടുക്കുന്ന സ്റ്റെയർ കേസും നമുക്ക് വീട്ടിലേക്ക് വരുന്ന പണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പം നമ്മൾ ഈ ആയം വ്യയം പടിയുടെ എണ്ണമൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും പടികൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസുകളിൽ ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങൾ നമ്മൾ പറയുമല്ലോ, പടിക്ക് ഒരു ട്രെഡെന്നും കാല് വയ്ക്കുന്ന ഭാഗത്തിന് ട്രെഡെന്നും പൊക്കത്തിന് റൈസറെന്നും നമ്മൾ പറയും. ഈ ട്രെഡും റൈസറും യൂണിഫോം ആയിരിക്കണം. ട്രെഡ് എല്ലാ ട്രെഡുകളും ഒരേ ഡയമെൻഷനായിരിക്കും. ഇപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. നിങ്ങൾ ആ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇടയ്ക്ക് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാല് ആളുകൾക്ക് പൊതുവെ മേസ്തിരിമാർക്കൊക്കെ ചില സ്വഭാവമുണ്ട്. പടിക്കുള്ള സ്ഥലം ഇപ്പോൾ ഡ്രോയിങ്ങിൽ കാണും, പക്ഷേ അവിടെ ഫിസിക്കലി കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ചിലപ്പോൾ ചിലപ്പോൾ ഒന്ന് ഒരു സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ വെച്ചൊക്കെ പടികളിൽ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് ഒരു കാരണവശാലും ചെയ്യരുത്. കാര്യം അത് നിങ്ങളുടെ ധനവരവിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ റൈസർ ഒരുപാട് വലുതാവാനും പാടില്ല, ത്രെഡ് ഒരുപാട് വലുതാവാനും പാടില്ല. ഇപ്പോൾ ഇരുപത്തഞ്ച് സ്റ്റാൻഡേർഡെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചിലർ മുപ്പത് കൊടുത്തൂടെ കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് വലിയ ട്രെഡ് ഇപ്പം നമ്മൾ ഈ പബ്ലിക് ബിൽഡിങ്ങിലൊക്കെ നമ്മൾ ട്രെഡ് വലുതായിട്ട് കൊടുക്കും. പക്ഷേ ഒരു വീട്ടിൽ ചെയ്യുന്ന പടിക്ക് മാക്സിമം ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററും റൈസർ എന്ന് പറയുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്ററുമാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. ഈ റൈസറിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ യൂണിഫോം ആയിട്ട് ചെയ്യുക. ഒരിടത്ത് ഒരു ഫ്ലൈറ്റിൻ്റെ പടിയിൽ മൊത്തം അഡ്ജസ്റ്റ് ചെയ്യുക, അടുത്ത ഫ്ലൈറ്റിൻ്റെ പടിയിൽ വേറൊരു റൈസ്, ഒരു കാരണവശാലും അത് ചെയ്യരുത്. ഈവൻ പ്രാക്ടിക്കലി പറഞ്ഞാൽ നമ്മൾ പടി ഇറങ്ങി വരികയും കയറുകയും ചെയ്യുമ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഒരു ലോങ് റണ്ണിൽ വളരെ ബുദ്ധിമുട്ട്, പല സൈസ് പല ഹൈറ്റിലേക്കുള്ള പടി ലോ ലോങ് റണ്ണിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ധനപരവുമായിട്ട് കൂട്ടിച്ചേർത്ത് നമുക്കത് പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്ന. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.